നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ, ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. Nelliyampathy government orange and vegetable ഫാമിൽ സ്റ്റാഫാണ്. നെല്ലിയാമ്പതി തന്നെ കയറുമ്പോൾ തന്നെ കവാടത്തിൻ്റെ മുമ്പിൽ തന്നെ എന്ന് പറയുമ്പോൾ പത്തിരുപതോളം സ്പോട്ടുകളുണ്ട്. അത് പ്രകൃതി രമണീയമായ അത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ കുറേ സ്പോട്ടുകളുണ്ട്. വരുന്നവർക്ക് ഫാമും വിസിറ്റ് ചെയ്ത് അതുപോലെ തന്നെ ടൂറിസ്റ്റ് മേഖലകളുടെ ഓരോ ഭാഗങ്ങളിലുള്ള മനോഹരമായ സ്ഥലങ്ങൾ കാണാം. കേശവംപാറ, അതുപോലെ തന്നെ മീനാമ്പാറ, ആ മുകൾ ഭാഗത്തുള്ള ഏറ്റവും ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത വലിയ വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഗ്രീൻലാൻഡ് വ്യൂ പോയിൻറ്റ്, സീതാർകുണ്ട് സൂസൈഡ് പോയിൻറ്റ്, ഇങ്ങനെ അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്.
നമസ്കാരം, ഞാൻ രജിത, നെല്ലിയാമ്പതിയിലെ ഗവൺമെൻറ് ആൻഡ് ഓറഞ്ച് വെജിറ്റബിൾ ഫാമിലെ ടെക്നിക്കൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവിടെ കുറച്ച് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും അതുപോലെ കൂൾ സീസൺ വെജിറ്റബിൾസായിട്ട് ഇവിടെ ചെയ്യണത് ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ നോൾക്കോൾ എന്ന ഒരു ഐറ്റം, അങ്ങനെ വിവിധ ഇനം പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൽ ഓറഞ്ചും പാഷൻ ഫ്രൂട്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇവിടെ ചെയ്തു വരുന്നത്. ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം നെല്ലിയാമ്പതിയിലെ സൂപ്രണ്ട് സാറ് സാജിദ് അലി സാറുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ ഫാമിൽ ഈ പഴങ്ങളും പച്ചക്കറികളും അതുപോലെ കൂൾ സീസൺ വെജിറ്റബിൾസ് എല്ലാം ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. അപ്പം സാജിദ് അലി സാറ്, അതുപോലെ കൃഷി officer Keerthana madam, senior assistant Narayanankutty sir, പിന്നെ കൃഷി അസിസ്റ്റൻറ്റ് മഹേഷ് സാറ്, പിന്നെ ക്ലർക്കുമാർ, പിന്നെ ടെക്നിക്കൽ സ്റ്റാഫുകൾ, എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ട് അതുപോലെ ലേബേഴ്സിൻ്റെയും പൂർണ്ണ സഹകരണത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഫാം ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
നമ്മുടെ ഗവ nelliyampathy ഗവൺമെൻറ് ഓറഞ്ച് ഫാമിലെ നമ്മുടെ സാജിദ് അലി സാർ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. നമ്മുടെ സ്റ്റേറ്റ് ലെവലിൽ കാർഷികപരമായ രീതിയിലും എല്ലാം എക്സ്പീരിയൻസ്ഡായ കൃഷി ഓഫീസറിൽ നിന്ന് പത്ത് പതിനഞ്ച് വർഷം മുന്നേ കൃഷി ഓഫീസറിൽ നിന്ന് അങ്ങനെ മുകളിലെ തട്ടിൽ അനുഭവവും കൃത്യമായ പ്ലാനിങ്ങും നല്ല കഠിനാധ്വാനം ചെയ്യുന്ന ആളും കൃത്യമായി ഏത് കാര്യം ചെയ്യുന്നതിന് മുന്നേ കൃത്യമായുള്ള പ്ലാനിങ്, അതാണ് ആ സാറിൻ്റെ വിജയം. അതുപോലെ തന്നെ അവരുടെ സാറിൻ്റെ കൂടെ നിൽക്കുന്ന ഇപ്പം നെല്ലിയാമ്പതിയിൽ വർക്ക് ചെയ്യുന്ന കൃഷി assistant Mahesh sir, Narayanankutty sir, A O Keerthana madam, ഇവിടെയൊക്കെ ഒരു പങ്ക്ച്വാലിറ്റിയോട് കൂടിയുള്ള കൃത്യ സമയത്തുള്ള ഒരു നല്ല ഹാർഡ് വർക്ക്, അതും പിന്നെ പ്ലാനിങ്ങും, ഇത് രണ്ടും അടങ്ങി നല്ല രീതിയിൽ ഒരു ഒത്തൊരുമയോടെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഫാമിലെ ഒരു വികസനം നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിയത്.
എൻ്റെ പേര് മുരുകനാണ്.
ആ
ഇപ്പോൾ ഞാൻ nelliyampathy ഓറഞ്ച് ഫാമാണ്. ഫാമിലുള്ള സ്ട്രോബെറിയാണിത്.
സ്ട്രോബെറി ഇത് ഏകദേശം എത്ര സ്ട്രോബെറി ഉണ്ടാവും?
ഇതിപ്പോൾ സ്ട്രോബെറി ഇപ്പോൾ നമ്മുടെ കുറഞ്ഞ ഒരു പത്ത് അഞ്ഞൂറ് ഒരായിരം എണ്ണം അടുത്തുണ്ടാവും.
ആണല്ലേ? ഇത് ഏകദേശം കുറച്ചൊക്കെ ആയിട്ടുണ്ടല്ലേ?
ആ, അതെ അതെ.
ഇതിപ്പോ ആ ഇതാ അതുണ്ട്, നല്ല സ്ട്രോബെറി എല്ലാം മൂത്ത് നിൽക്കുന്നുണ്ട്.
ആകുന്നത് നമ്മളപ്പം പൊട്ടിക്കുകയാണ്. അത് ആ നമുക്ക് വേണ്ടി നമുക്ക് ഒരെണ്ണം സാമ്പിൾ പൊട്ടിച്ച് കാണിക്കാം.
ഒന്ന് ഏതായാലും നമുക്ക് വേണ്ടി അല്ലേ ഒന്ന് പൊട്ടി സാമ്പിൾ പൊട്ടിക്കുകയാണ്.
ആ, ഇതാണ് സ്ട്രോബെറി അല്ലേ?
ഇതാണ് സ്ട്രോബെറി. ആ
നമ്മൾ ഇതുകൊണ്ട് എന്തൊക്കെ വേറെ സ്ക്വാഷ് എന്തൊക്കെയാണ്?
ആ ക്യാഷ് ഉണ്ടാക്കാം നമുക്ക്. ഇതിൻ്റെ ജാമ് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഓ, ആണല്ലേ?
പിന്നെ നമ്മൾ അല്ലാണ്ട് ബൾക്കായിട്ടും കൊടുക്കുന്നുണ്ട് ഫാമിൽ വരുന്ന.
ബൾക്കായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ബൾക്കായിട്ടും കൊടുക്കുന്നുണ്ട്.
Okay okay okay.
നെല്ലിയാമ്പതിയിലെ മനോഹരമായ ഒരു ആറേഴ് സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരും ആകർഷിതമാകുന്ന ഒരു പ്ലേസാണ് government and orange farm Nelliyampathy. അപ്പോൾ അവിടെയുള്ള പ്രത്യേകത ആയിട്ടുള്ള പച്ചക്കറികളിലേക്കും അതുപോലെ ഫലവൃക്ഷ കൃഷിയിലേക്കും നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. കൃഷിയും പച്ചക്കറികളെല്ലാം നമ്മൾക്ക് കാണാം.
Nelliyampathy government origin vegetable ഫാമിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പറയേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് ക്ലൈമറ്റ് വളരെ ഒരു നല്ലൊരു ക്ലൈമറ്റാണെന്ന് തന്നെ പറയാം. നമ്മൾ തണുപ്പും ചൂടും അങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി പവർ തന്നെ നമുക്ക് ശരീരത്തിന് നല്ലൊരു രീതിയിൽ കിട്ടുന്ന ക്ലൈമറ്റാണ് ഇവിടെ കിട്ടുന്നത്. അനുയോജ്യ സമയം എന്ന് പറയുന്നത് മോർണിംഗും അതുപോലെ ഈവനിങ് ടൈമും നല്ല ക്ലൈമറ്റ് വേരിയേഷനുണ്ട്, വെയിലുമുണ്ട്. അപ്പോൾ ക്ലൈമറ്റ് തന്നെ നല്ല എല്ലാവർക്കും ആസ്വദിച്ച് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ സാഹചര്യമാണ്.
ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലേക്ക് വര വരുന്നവർ കാര്യങ്ങൾ അന്വേഷിക്കാനും അതുപോലെ സ്റ്റാളുകൾ ബുക്ക് ചെയ്യാനും ബന്ധപ്പെടേണ്ട number nine four nine five double zero six two zero eight എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ബന്ധപ്പെടാൻ
മഹേഷ് സാറിൻ്റെ ഫോൺ നമ്പറാണത്. ഇവിടെ പ്രധാനമായിട്ടും പഴ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നത് ഓപ്പൺ പ്രിസിഷൻ രീതിയിലാണ്. പിന്നെ പോളി ഹൗസിലും. ഓപ്പൺ പ്രിസിഷൻ രീതിയിലാവുമ്പോൾ നമുക്ക് കളകൾ നിയന്ത്രണവും അതുപോലെ ഫെർട്ടിലൈസർ ആപ്ലിക്കേഷനും എളുപ്പം നല്ല രീതിയിൽ അധികം മാൻ പവർ ഇല്ലാതെ തന്നെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഞങ്ങളുടെ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഇവിടെ ഈ കാണുന്ന സ്വീറ്റ് കോൺ. സ്വീറ്റ് കോൺ ഒരു നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇവിടെ വരുന്ന പച്ചക്കറികൾ മുഴുവനും അതാത് ദിവസം സെയിൽ ചെയ്യുന്നത് മുഴുവനും ഇവിടെ വരുന്ന വിസിറ്റേഴ്സ് തന്നെ വാങ്ങിച്ചിട്ട് പോവാറുണ്ട്.
ഏകദേശം നമുക്കൊരു നൂറ് ഏക്കറോളം നമുക്കൊരു ഓറഞ്ചുകളുണ്ട്. നാഗ്പൂർ ഓറഞ്ച്, മാൻഡറിൻ ഓറഞ്ച്, അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള വെറൈറ്റികളുള്ള നൂറ് ഏക്കറോളം നമുക്ക് കൃഷിയുണ്ട്. പിന്നെ അതിൽ തന്നെ ഓറഞ്ചുകൾ നമ്മൾ വാല്യൂ ആഡ് പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് യൂണിറ്റ് ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട്. നമ്മൾ വാല്യൂ ഒരു അറുപതോളം വെറൈറ്റികൾ നമുക്ക് മാവ്, അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റികൾ, green mango, cherry, Suriname cherry, അങ്ങനെ പല വെറൈറ്റികളായിട്ടുള്ള വാല്യൂ ആഡ് പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന ഫ്രൂട്ട്സുകൾ ഒരിക്കലും പുറത്ത് കൊടുക്കുന്നില്ല. നമ്മളിവിടെ തന്നെ ഉള്ള യൂണിറ്റുകൾ പ്രോസസ്സ് ചെയ്ത് നമ്മളിവിടെയുള്ളത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഏകദേശം നമ്മളൊരു അമ്പത് അറുപത് സെൻറ്റോളം നമ്മൾ ഡ്രാഗൺ മലേഷ്യൻ റെഡ്, നല്ല ഒരു റെഡിലുള്ള ഒരു ടേസ്റ്റുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഓർച്ചാർഡ് തന്നെ നമുക്കുണ്ട്. അത് കൃത്യമായ രീതിയിൽ പരിപാലിച്ചു കൊണ്ട് വരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യണത് സെയിലും മറ്റ് വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ നമ്മുടെ ഓറഞ്ച് ഫാമിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കൃഷി രീതി എന്ന് പറയുന്നത് നമ്മൾ നാച്ചുറൽ ഫാമിങ്. നാച്ചുറൽ ഫാമിംഗ് എന്നുള്ളത് ഏകദേശം അഞ്ച് ഏക്കർ ഇപ്പോൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതിൽ നമ്മൾ പലതരത്തിലുള്ള മിക്സഡ് സീഡുകളും പിന്നെ പല പണ്ടത്തെ കാലത്തുള്ള നമ്മൾ റാഗി, ചോളം, ചാമ, ഇങ്ങനെ പലതരത്തിലുള്ള നാടൻ ഫുഡ്, നമ്മുടെ ഹെൽത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു നാടൻ ഭക്ഷണ രീതികളുള്ള ഐറ്റംസ് നമ്മളവിടെ പലതരത്തിലുള്ളത് നമ്മൾ ഇട്ടിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുള്ളങ്കി, അതുപോലെ തന്നെ നമ്മുടെ പുളിവണ്ട, പണ്ടത്തെ കാലത്തെ നമ്മളിപ്പോഴൊന്നും അത് കിട്ടുന്നില്ല, അത്രയും പ്രധാനപ്പെട്ട നമ്മൾ. പിന്നെ അതുപോലെ തന്നെ മണ്ണിലെ സോയിൽ നല്ല ഫലപുഷ്ടമാക്കാനും മണ്ണിലെ വേരുകൾ നല്ല രീതിയിൽ അതിൻ്റെ വളമാക്കി മാറ്റാനുള്ള പലതരത്തിലുള്ള കളകൾ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നതാണ് നാച്ചുറൽ ഫാമിങ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് ഇനങ്ങൾ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മിറാക്കിൾ ഫ്രൂട്ട്, അതിൻ്റെ ഒരു ഓർച്ചേർഡ് നമുക്ക് ഏകദേശം രണ്ട് രണ്ടര ഏക്കറോളം നമുക്കത് ഉണ്ട്. വളരെ മധുരമുള്ള, അത് പലരും കഴിച്ചിട്ടുണ്ടാവും, അത്രയും ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. അങ്ങനെ ഫ്രൂട്ടിൻ്റെ പലതരത്തിലുള്ള ഒരു പത്ത് ഇരുന്നൂറോളം വെറൈറ്റികൾ നമ്മളിവിടെ പല ഭാഗങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ farm fest Natura twenty six എന്ന് പറഞ്ഞ ഫാം ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ആ ഫാം ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അത് അതിനോട് മുന്നോടിയായിട്ട് തന്നെ ധാരാളം വിസിറ്റേഴ്സ് വന്നു പോകുന്നുണ്ട്. ഫാം ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാൽ സൗകര്യങ്ങളും അതുപോലെ സെൽഫി പോയിന്റുകളും ഒക്കെ ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേബേഴ്സും ഞങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് നല്ല രീതിയിൽ ഫാം മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിലെ ഇപ്പോൾ വലിയൊരു പ്രോഗ്രാം നമ്മൾ വരുന്നുണ്ട്. Natura two thousand twenty six എന്ന പ്രോഗ്രാമാണ് നമ്മൾ വരാൻ പോണത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കാർണിവൽ നമ്മൾ പുതിയതായിട്ട് ഈ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല, ഈ വർഷം കാർണിവൽ, അതുപോലെ തന്നെ ഫുഡ് കോർട്ടുകൾ, പിന്നെ ഓരോ ചെറിയ ചെറിയ ഷോപ്പുകൾ, അങ്ങനെ പലതരത്തിലായിട്ടുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ചെറുത് കടകളും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, കുതിരവണ്ടി സവാരി, അങ്ങനെ പല കാര്യങ്ങളും നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയൊരു ഫെസ്റ്റ് തന്നെ നമ്മൾ ഇപ്രാവശ്യം നടത്താൻ ഉദ്ദേശിക്കുകയാണ്.
പിന്നെ ഞങ്ങളുടെ ഫാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ടിഷ്യൂ കൾച്ചർ വാഴ പ്രൊഡക്ഷനാണ്. ആറായിരം ടിഷ്യൂ കൾച്ചർ വാഴ ഇപ്പം ഞങ്ങൾ പ്ലാന്റ് സെയിലിന് വേണ്ടിയിട്ട് പ്ലാന്റ് ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
സ്ട്രോബെറി, അതായത് നമ്മുടെ ഈ nelliyampathy ഗവൺമെൻറ് ഓറഞ്ച് വെജിറ്റബിൾ ഫാമിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫ്രൂട്ട് ഓർച്ചേർഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രോബെറി തോട്ടമാണ്. അതിൽ നിന്ന് നമ്മൾ ഏകദേശം അഞ്ചാറ് ലക്ഷം വരെയുള്ള വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട് ഇയർലി. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മുടെ സ്ട്രോബെറിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഏറ്റവും കലോറി കുറഞ്ഞ ഫുഡാണ്, അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഡെയിലിയും നമ്മൾ വേണ്ട സെയിൽസ് കൗണ്ടറിലേക്ക് നമ്മൾ ഡെയിലി ഹാർവെസ്റ്റ് ചെയ്ത് നമ്മളിവിടുന്ന് സെയിൽ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹൈടെക് രീതിയിൽ തന്നെ പോളി ഹൗസിൽ അതിൻ്റെ എല്ലാ പരിചരണം കൊടുത്തുകൊണ്ട് പോളി ഹൗസിലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള ടെക്നിക്കലായ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തിട്ട് സ്ട്രോബെറി കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്.